തകർന്ന് തരിപ്പണമായ ഒരു തൂക്കുപാലവും പുഴയും ക്രോസ് ചെയ്ത് വേണം ഈ മക്കാമിലേക്കെത്താൻ. സ്ഥലം എവിടെയാണെന്നല്ലേ? ആമ്പല്ലൂരിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പാലപ്പള്ളി കുന്നാറ്റുപാടം വലിയുല്ലാഹി തൊള്ളായിരത്തിയേഴ് ദർഗാ ഷരീഫിലെത്താം. ഇവിടേക്ക് അറിയപ്പെടുന്നത് തൊള്ളായിരത്തിയേഴ് ഉപ്പാപ്പ യാറമെന്നാണ്. പുഴപ്പാലം ക്രോസ് ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു അന അണക്കെട്ടും ഇവിടെ വലുതാ വലിയതായ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൂക്കുപാലം കംപ്ലൈൻ്റ് ആയതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ ഇത്രയും വേനൽക്കാലമായ ഈ ചൂടേറിയ ഈ കാലഘട്ടത്ത് ഇവിടെ നല്ല തണുപ്പാണ്. ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ നടുവിലായിട്ടാണ് ഈ മക്കാമ സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു പുഴപ്പാലവും കൂടെ പുഴ പുഴയും കൂടെ ഇതിൻ്റെ അരികത്ത് കൂടെ പോകുന്നുണ്ട്. എന്തെന്നാണെങ്കിലും അതിമനോഹരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ സിയാറത്തിനുള്ളൊരു സൗകര്യം വളരെ വലുപ്പമേറിയതാണ്. ഇത്രയും വേനൽക്കാലം ഇവിടെ ചൂടിന് ഒരുപാട് ശമനമുണ്ട്. കാരണം തണുപ്പുള്ളൊരു സ്ഥലം കൂടിയാണത്. വലിയ രീതിയിൽ തന്നെ ഇവിടെ നേർച്ചയും കാര്യങ്ങളൊക്കെ നട നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് ആമ്പല്ലൂരിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കേട്ടോ. സുഹൃത്തുക്കളെ, പള്ളിയുടെ വെളിയാണ് ഈ കാണുന്നത്. വലിയൊരു കൊടിമരവും ഇവിടെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബുറുദയും കുത്തുബൈത്തും റാത്തീബും മൗലൂദും എല്ലാം നടക്കുന്നൊരു പള്ളിയും കൂടിയാണ്. സ്ത്രീകൾക്ക് സിയാറത്തിനുള്ള സ്ഥലവും കൂടെ ഇവിടെയുണ്ട്. വളരെ വലുപ്പമേറിയതാണ് അതും. രണ്ടും രണ്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുള്ളൊരു ഭാഗം കൂടിയാണിത്. സ്ത്രീകൾക്ക് വേറൊരു ഭാഗം, പുരുഷന്മാർക്ക് വേറൊരു ഭാഗം. പുഴ പുഴ അതിൻ്റെ അരികത്ത് കൂടെ ഒഴുകുന്നുണ്ട്. എന്തെന്നാണെങ്കിലും നല്ല വെള്ളമുള്ളൊരു പുഴയും കൂടെയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. പള്ളിയുടെ വെളിഭാഗം കാണാൻ തന്നെ നല്ല രസമാണ്. ജനലുകളും കാര്യങ്ങളും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, ബായ് സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ.